തൊള്ളേത്.
ഓക്കെ അല്ലേ വാസുവിനെ?
എന്റെ അപ്പൂപ്പ.
അണ്ണ അണ്ണന്റെ അണ്ടി അണ്ണാ അണ്ണ അണ്ടി പിടിച്ചോണ്ടിരിക്കുന്നത്.
അണ്ണാ എൻട്രി അപ്പുറത്തെ വഴി കൂടാണ്, അപ്പുറത്തോടാണ്.
അണ്ണനും ബാബുസേട്ടും ഓരോ കിലോ അണ്ടി പിടിച്ചോണ്ടിരിക്കുന്നത്.
ഒരു കിലോ ഒന്നും അല്ലടാ, ഇത് കുറേ ഉണ്ട്.
ഒന്നൊന്നല്ല, രണ്ട് രണ്ടര കിലോ അണ്ടി
പ്യുവർ പ്രീമിയം കാഷ്യൂ.
രണ്ടര കിലോ അടി ഉണ്ടാണല്ലേ?
കേറാ കേറാ കേറാ.
അണ്ണാ അണ്ണ ഒറ്റയ്ക്ക് അണ്ടി
അയ്യോ മുതലാളി മുതലാളിയാണേ മുതലാളിയാണേ ഫാക്ടറിയുടെ മുതലാളിയാണ്.
ഏ, എല്ലാവർക്കും എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome welcome welcome. ഇതാണ് നമ്മുടെ സ്ഥാപനം. ഇതാണ് ഏ, ഇതാ നമ്മുടെ ആക്ച്വലി കേജ് കൊണ്ട് വരൂ, കേജ് കൊണ്ട് വരൂ. ഇത് ഇതാണ് നമ്മുടെ ട്രക്ക് ട്രക്സ്.
വിളിച്ചപ്പോ എല്ലാരും ഉണ്ടല്ലോ.
ഇതിലത്തെ ഒരു മൊത്തം കൂടി നമുക്ക് ഏകദേശം ഇപ്പൊ ഒരു നാപ്പത് ട്രക്ക് ഉണ്ട്.
കണ്ടു കണ്ടു കണ്ടു. ഇതേത് ഈ മോഡല്? നല്ല കണ്ടു, നല്ല ഭംഗി- നല്ല ഭംഗിയുണ്ടല്ലോ രണ്ട് മോഡൽസ്.
ഏ, ഞ- ഞാനും ബാബു ആണത്.
വാസു വാസു ആ, ഓ ഓ my
ഞാൻ മുടി വെട്ടുന്നതിന് മുമ്പുള്ള ഫോട്ടോ ആണത്.
കൊള്ളാം കൊള്ളാം കൊള്ളാം. നല്ല നല്ല രസമുണ്ട് കാണാൻ.
വേറെ സെലിബ്രിറ്റീസിനൊന്നും ഇടുന്നില്ല.
ആ, അതെ.
അതെ അതെ അതെ.
അണ്ണുള്ള
അതിന്റെ ആവശ്യം എന്ത്?
അതെ അതെ, കൊള്ളാം കൊള്ളാം. ഐശ്വര്യമുണ്ട്.
ഏ, നമുക്ക് ആക്ച്വലി ഇതുപോലത്തെ വലിയ വലിയ ട്രക്ക് ട്രക്കും ഈ വലിയ ട്രക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇത് ഏ, നമ്മുടെ ഏറ്റവും കൂടിയ ഗ്രേഡ് കാഷ്യൂ നട്ട്സ് എല്ലാം ഇത് ഈ വണ്ടിയിലാണ് കൊണ്ടുപോകണം. അതിന് താഴെയുള്ളതൊക്കെ ഇത്.
നട്ട്സ് ആണ്.